ഇതിൽ നമുക്കൊപ്പം ലേബി സജീന്ദ്രൻ ചേരുന്നുണ്ട്. ലേബി സജീന്ദ്രൻ, empuraan കട്ട് ചെയ്ത് മാറ്റുന്നതിന് മുൻപുള്ള empuraan കാണാനായി ഇപ്പോൾ വലിയ ഇടിയാണ് തിയേറ്ററുകളിൽ നിന്നൊക്കെ കേൾക്കുന്നു. ബുക്കിംഗ് എങ്ങനെ?
തീർച്ചയായും സുജയ, അടുത്ത ബുധനാഴ്ചയോടെയോ വ്യാഴാഴ്ചയോടുകൂടിയോ തിയേറ്ററിലെത്തുക. കട്ട് ചെയ്ത empuraan ആയിരിക്കും എന്നുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത് മുതൽ തിയേറ്ററുകളിലെല്ലാം വലിയ രീതിയിലുള്ള തള്ളു തന്നെയാണ്. എല്ലാ തിയേറ്ററുകളും ഹൗസ്ഫുള്ളായി തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ എങ്ങനെയാണോ ഇതിൻ്റെ ഫാൻ ഷോ പ്രദർശനം നടന്നത് അതേ അവസ്ഥയിൽ തന്നെയാണ് കൊച്ചിയിലെ ഏതാണ്ട് എല്ലാ തിയേറ്ററുകളും എന്ന് പറയാൻ സാധിക്കും. ഒരു സീറ്റ് പോലും ബാക്കിയില്ലാത്ത രീതിയിൽ പ്രദർശനം തുടരുകയാണ്. ഇവിടെ പറയുമ്പോഴും സുജയ ഓർക്കേണ്ടതുണ്ട്, സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും രീതിയിൽ അതിനുള്ളിൽ ഇവർക്ക് തന്നെ ആശയക്കുഴപ്പം ഉണ്ടായതുകൊണ്ടാണോ, ഏതെങ്കിലും രീതിയിൽ നിയമപരമായ വലിയൊരു നടപടി പിന്നാലെ വരുമെന്നുള്ള ആശങ്ക കൊണ്ടാണോ ഇത്തരത്തിൽ തീരുമാനവുമായി ഇതിന്റെ അണിയറ പ്രവർത്തകർ പോയത് എന്നുള്ള കാര്യവും ഇവിടെ സംശയിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ സിനിമയ്ക്കെതിരെ പ്രചരണം നടക്കുന്നതും എതിരെ പ്രതിഷേധം നടക്കുന്നതൊന്നും കേരളത്തിൽ പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു ബിഗ് ബഡ്ജറ്റ് പടത്തിൽ 17 കട്ട് ഉണ്ടാവുക, അത് റീസെൻസറിങ്ങിന് വിടുക, ഇതേ തുടർന്ന് അത് റീസെൻസർ ചെയ്തൊരു പടം വീണ്ടും പ്രദർശനത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുക, ഇത് നമ്മൾക്ക് കേട്ട് കേൾവിയില്ലാത്തൊരു കാര്യം തന്നെയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ.
അതായത് ലേബി സജീന്ദ്രൻ, അതാണ് മനസ്സിലാവാത്തത്.
അതുകൊണ്ട്
ഇപ്പോൾ ഈ സിനിമ empuraan എന്ന സിനിമ ആദ്യ ദിവസം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പറ്റാത്തവർ അടുത്ത ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ടിക്കറ്റ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അവർ കാണാൻ പോകുന്നത് ഈ കട്ട് ചെയ്ത എമ്പുരാനാണ്. അവർ യഥാർത്ഥത്തിൽ ഈ പൂർണ്ണമായും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ mohanlal ഉം prithviraj ഉം അടക്കം എല്ലാവരും ഇരുന്ന് കണ്ട ആ empuraan കാണാൻ ടിക്കറ്റ് എടുത്തവരാണ്. അപ്പോൾ ആ ടിക്കറ്റ് എടുത്തവരോടുള്ള ഒരു അനീതിയല്ലേ ഈ എഡിറ്റ് വരുത്തുന്നത്?
തീർച്ചയായും സിനിമ ഒരു കല എന്നുള്ള രീതിയിൽ പ്രേക്ഷകരോട്, ആസ്വാദകരോട് ആ രീതിയിൽ നീതി പുലർത്താനാകില്ല എന്നുള്ളത് അണിയറ പ്രവർത്തകർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. ഏതെങ്കിലും രീതിയിൽ ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു നീക്കവുമായി മുന്നോട്ട് പോകാൻ ഒരു ബിഗ് ബഡ്ജറ്റ് പടത്തിന്റെ അണിയറ പ്രവർത്തകർ തയ്യാറാകുമെന്ന് നമുക്ക് നിഷ്കളങ്കമായി ചിന്തിക്കാൻ സാധിക്കില്ല. ആരെയെങ്കിലും വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രേക്ഷകരെ വേദനിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും മതവിഭാഗത്തെ വേദനിപ്പിച്ചുകൊണ്ട് മാത്രം, അത്തരമൊരു ആരോപണം ഉയർന്നതുകൊണ്ട് മാത്രം ഇത്തരത്തിലൊരു കടുത്ത തീരുമാനവുമായി ഏതായാലും ഇത്രയും പൈസ മുടക്കിയ ഇതിന്റെ അണിയറ പ്രവർത്തകർ പോകുമെന്ന് കരുതാനാകില്ല. ഇന്നലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂർ, മൂന്നും നിർമ്മാതാക്കളാണ് ഇതിലുള്ളത്. നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂർ ഇന്നലെ നിർമ്മാതാവ് സുരേഷ് കുമാറുമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശാനുസരണം ഇത്തരത്തിലൊരു നീക്കവുമായി മുന്നോട്ട് പോകാം എന്നുള്ള ആശയം വന്നു എന്നാണ് നമുക്ക് സിനിമയ്ക്കുള്ളിൽ നിന്ന്, സിനിമ ഇൻഡസ്ട്രിക്കുള്ളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ കൃത്യമായി ആലോചിച്ചുറപ്പിച്ചു തന്നെയാണ് ഇത്തരത്തിൽ 17 ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് ഈ ചിത്രം തിയേറ്ററിൽ എത്തിക്കാനുള്ള ആലോചന നടന്നതും അത് പ്രാവർത്തികമാക്കാനായി ഇപ്പോൾ റീ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതും. ഏതായാലും സുജയ് സൂചിപ്പിച്ചതുപോലെ തിയേറ്ററുകളിൽ ഇത്തരത്തിൽ mohanlal ഇന്റെ ആരാധകരായാലും prithviraj ഇന്റെ ആരാധകരായാലും സിനിമ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം പ്രതീക്ഷിച്ച തിയേറ്ററിൽ എത്തുന്നവർ ഇത് മുഴുവനായി കാണാൻ തന്നെ എത്തുന്നവരാണ്. ഇതിൽ നേരത്തെ വിനീത വേണു സൂചിപ്പിച്ചതുപോലെയും ഇതിന്റെ സിനിമ ഇന്നലെ കണ്ടയാളാണ് ഞാൻ. ഇതിന്റെ ആദ്യ ഭാഗം ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ prithviraj ഇന് ഈ സിനിമയുമായുള്ള ബന്ധം ഇതെന്ന് അറിയാതെ പോകും.
ലേബി, കഥ പറയണ്ട, കാണാത്ത പ്രേക്ഷകർ ഇപ്പോഴും ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കോർ ഇതിൽ നിന്ന് നഷ്ടപ്പെടില്ലേ? ഏതായാലും അത്തരത്തിൽ സ്വാഭാവികമായും ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാഭാഗവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ആദ്യ ഭാഗവുമൊക്കെ കട്ട് ചെയ്ത് നീക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആത്മാവ് ചോർന്നു പോകില്ലേ എന്ന ഒരു വിഭാഗം ചിന്തിക്കുന്നതിൽ തെറ്റു പറയാനാകില്ല സുജയ.
ഓക്കെ, നമുക്ക് ഒരിക്കൽ കൂടി റോഷിപാലിലേക്ക് പോകാം. റോഷിപാൽ, ഇപ്പോൾ ലേബി സചിന്ദ്രൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നിങ്ങൾ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുന്നത് പോലെ ഇതിൽ സിനിമയുടെ പൂർണ്ണമായും കാണണമെന്നുണ്ടെങ്കിൽ ഈ എഡിറ്റ് വരുത്തിയ ഭാഗം ബുധനാഴ്ച എത്തുന്നതിന് മുൻപ് പോയി കാണണം. അപ്പോൾ ഈ ഖേദപ്രകടനവും ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതല്ലേ? കൂടുതൽ ആളുകൾ ഈ ഇന്ന് മുതൽ അങ്ങോട്ടുള്ള എല്ലാ ഷോകളിലും കയറാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ കണ്ടുകൂടെ? ഈ ഖേദപ്രകടനത്തിന് ശേഷവും വരുന്ന പോസ്റ്റുകളിൽ നിന്ന് ഒപ്പം കമന്റുകളിൽ നിന്നൊക്കെ അതാണ് മനസ്സിലാവുന്നത്.
സുജയ പാർവതി, നമുക്കറിയാം ലൂസിഫറിന്റെ രണ്ടാം ഭാഗം അത് empuraan എന്ന പേരിൽ പുറത്തിറങ്ങുന്നു എന്ന പ്രചാരണം തുടങ്ങിയിട്ട് കാലമേറെയായി. അത്രയും വലിയ മാർക്കറ്റിംഗ് ആണ് ഈ എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ നടത്തിയത്. അങ്ങനെ പല തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ, പലപ്പോഴായി സിനിമകളിൽ വ്യത്യസ്തമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവർ ആവിഷ്കരിക്കാറുണ്ട്, അത് പ്രാവർത്തികമാക്കാറുമുണ്ട്. അങ്ങനെ പല തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതാണ് എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ. കാരണം അത്രയും വലിയ ബജറ്റാണ് ഇതിന്. ഏതാണ്ട് 100 കോടിക്ക് മേൽ മുതൽ മുടക്കിയ സിനിമ അത് തിരിച്ചു പിടിക്കാൻ 5 ഭാഷകൾ റിലീസ് ചെയ്യുന്നു, 750 തിയേറ്ററുകളിൽ എത്തിക്കുന്നു. പക്ഷേ അതിന് തിയേറ്ററിൽ റിലീസ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ ചിത്രത്തിൻ്റെ ക്വാളിറ്റിയുള്ള ഗുണനിലവാരമുള്ള കോപ്പി തന്നെ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് വലിയ വെല്ലുവിളി ഉയർന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വലിയ വെല്ലുവിളികൾക്കിടയിൽ തന്നെയാണ് അതിരൂക്ഷമായ വിമർശനം പ്രമേയവുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. ആ വിമർശനം ഉയർത്തിയത് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന RSS തന്നെയാണ്. അത് ഈ സിനിമാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ കൂടുതൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ,
ആ ആശങ്ക ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ തിരുത്തലിന് അല്ലെങ്കിൽ ഈ 17 വെട്ടിന് അവർ തയ്യാറായത്. കാരണം നേരത്തെ സിനിമ കണ്ട വിനീതയും ലബി സജീന്ദ്രനൊക്കെ പറഞ്ഞതുപോലെ ഈ സിനിമയിൽ ഈ ഭാഗങ്ങൾ വെട്ടിമാറ്റിക്കഴിഞ്ഞാൽ ആ സിനിമ സിനിമയല്ലാതാകും, അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വലിയ റിസ്കിന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ അവരെ ആശങ്കപ്പെടുത്തുന്ന
അത് അവർ ആരാധകരോട് അല്ലെങ്കിൽ ആ സിനിമ കാണാൻ ബുക്ക് ചെയ്തവരോട് പറയേണ്ട മറുപടി എന്ന് പറയുന്നത് ഈ പോസ്റ്റിൽ അത് ഇല്ല താനും. വിഷമമുണ്ടായവരോട് ഖേദം പ്രകടിപ്പിക്കുമ്പോൾ ആ സിനിമ കാണാൻ, പൂർണ്ണരൂപം കാണാൻ കാത്തിരുന്ന ആളുകളോടുള്ള മറുപടി എന്താണ് എന്ന ചോദ്യവും അവിടെ ബാക്കിയാണ്. 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായി ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചു. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവുമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി mohanlal തന്നെ എടുത്ത കൂട്ടായി എടുത്ത ഒരു തീരുമാനം എന്നതാണ് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.